Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ എന്താണ് നമ്മൾ പരിപാടി, ചായ കുടിക്കാനായിട്ട് നമ്മൾ Wayanad. വെറും പ്രാന്ത്, വേറൊന്നുമില്ല. നമ്മൾ ഇന്നോവേറ്റീവ് എട്ടാള് നമ്മൾ നേരെ Wayanad പോകണം. അപ്പം ഇപ്പോൾ സമയം അഞ്ചേ മുക്കാൽ, ആറ് മണിയാ, അഞ്ചേ ചേട്ടാ അഞ്ചേ മുക്കാൽ. ഇപ്പം നമ്മൾ നേരെ അവിടുന്ന് പമ്പിലേക്ക് പോവും, പമ്പിൽ നിന്ന് എണ്ണടിക്കും. തന്നെ കിട്ടല. ആ ഇപ്പൊ എന്നോട് പോവല്ലേ? ചുരം കേട്ടാ നമ്മൾ വണ്ടി. അറമ്മ ചാച്ചി, എടാ എടാ വെള്ളോ. ആ മാൻ, എടാ എന്ത് ക്ലിയർ ആടാ. ഒരേ മൂത്രയിക്കാൻ പോയാ? എടാ അങ്ങോട്ട് മൂത്രയിക്കാൻ പോയിക്ക് എടുത്തു. യോ മോൻ, ചായ കുടിക്കാൻ Wayanad ലേക്ക്, അത്രേ ഉള്ളൂ. ട്രിപ്പ് തുടങ്ങിയിട്ട് ആദ്യമായ മൂത്രയിക്കൽ. എടാ അഭിരാമേ വെള്ളം നോക്കടാ. അഭിരാമ അഭിരാമിന്റെ മുടിയാണ് ഇന്നത്തെ ഹൈലൈറ്റ്.
എന്താണെന്നറിയോ?
അന്നോടി പോലെ ഉണ്ട്. ഓക്കെ ഗൈസ്,
അവനുണ്ടല്ല വെള്ളത്തിനെ മേലെ മൂത്രം ഒഴിച്ചിച്ച്.
അത് കിട്ടിയില്ല. ടൊയോട്ട തിങ്സ്. വാ ഗൈസ്, നമ്മൾ ഏതോ ഒരു കാട്ടിക്കൂടാ ഒരു മല കയറാൻ പോന്ന.
അത് വേണേ
അഭിരാമേ അല്ല ഇപ്പുറത്തുണ്ടടാ, ഇപ്പുറത്തൊന്നുണ്ട്.
സിനിമത്തെ ഷാറൂഖ് ഷാറൂഖ് ആ ആ മറ്റേ വീട്
എന്നാലേ രസമുള്ളൂ. ആ തേയിലത്തോട്ടോ തേയിലത്തോട്ടോ. ഏതാടാ സ്ഥലം? ഓടാ നൈസ് നൈസ്. മൂട് മൂട്. എടാ വീടുന്നല്ലേ എ വി ടി, ഇത് എ വി ടി ഉണ്ടതാ. കണ്ണനേവൻ്റെ ആയിരിക്കും അല്ലേ? ഇത് കണ്ണനേവനാ എനിക്ക് തോന്നുന്നത്. ഇല കണ്ടിട്ട് ഇല കണ്ടിട്ട്.
ഇത്രയും വലിയ വ്യൂ ഒക്കെ വച്ചാ. ഓ
ഇതെല്ലാം കാര്യം.
എന്താ മോനെ. ഓ
നീ കുത്തുകയാണ് കാരണമാവോ?
ഓ അബ്രാം, ഇപ്പുറത്ത് നിന്ന് ചൂട്, ഇപ്പുറത്ത് നിന്ന് തണുപ്പ്. നൈസ്. ഇതെന്താടാ ഇത്? ടീം പള്ളിയങ്ങാടി. യോ മോനെ, അതെങ്ങനെ സ്ക്വയർ ആക്കി സ്ക്വയർ ആക്കി വെട്ടുന്നേ? സ്ക്വയർ സ്ക്വയർ അല്ലേ ഇതില്ല? ഞങ്ങ നോക്കടാ, വയ്യാക്കുന്ന. Photography of the Kerala. Aromal ചാജിയുടെ വിളയാട്ടം.
പോസെല്ലാം പറഞ്ഞാടാ.
ഏ ഇങ്ങനെ മറ്റേ ഷാറൂഖ് ഖാൻ.
ആയിക്കില്ല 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 ആയിക്കില്ല, ഷാറൂഖ് ഖാൻ ആയിക്കില്ല.
ഓ
ഒന്നുകൂടി ഒന്നുകൂടി. Ready, one two three start.
അതല്ല, അതിന് പാട്ട് പാട്ട് അല്ല.
ആയിക്കോട്ടെ, ഒന്ന് വരാം. Ready, one two three start.
മസിലെല്ലാം അങ്ങോട്ടെ.
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ണൻ ദേവനാണോ അല്ലെങ്കിൽ എ വി ടി ആണോ തോന്നുന്നത്? ഈ തേയിലത്തോട്ടം കണ്ടിട്ട് ആരും വിളിഞ്ഞെന്ന് പറഞ്ഞ കണ്ണൻ ദേവന്നല്ല, നീ കണ്ണൻ ദേവന്നല്ല പറഞ്ഞ? ചക്ക ചക്ക ചക്കോള. ഇവിടം പേരാ എ വി ടി, ഇവിടുന്ന് അങ്ങോട്ട് കണ്ണൻ ദേവൻ. എന്താ പറയുന്നത്?
ആയിരിക്കും.
യോജിക്കുന്ന ഫോർമാലിറ്റി ഒന്നും വേണ്ട, നീ ഇല്ല പറഞ്ഞു. എനിക്കാ തോന്നുന്നേ. സൂര്യൻ്റെ അടുത്താകുമ്പോൾ ചൂട് കൂടുമല്ലോ വേണ്ടേ? പിന്നെ WAYANAD എന്ത് തണുപ്പ്, അതുകൊണ്ട് തണുപ്പ് പറയ്. മാനന്തവാടിയിൽ ഏതോ ബസാറിൽ അശ്വിൻ നിന്റെ അഭിപ്രായം?
ബടാ ബസാർ, ബടാ ബസാർ.
ബടാ ബസാർ. എല്ലാവരും ടോപ്പെല്ലാം വാങ്ങിക്കോ.
അഭിരാമിനെ ഞങ്ങളൊരു ജഡ്ഡി എടുക്കാറില്ല.
ആ അഭിരാമേട്ട, എടാ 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 മച്ചാ, ഒന്നുകൂടി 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 ഇട്, ഒന്നുകൂടി ഒന്നുകൂടി ഇട്.
സീൻ.
എന്താ മോനെ, നൂറുപ്യ ബിഗ് ബസാറിൽ ക്യാമറക്ക് മുന്നിൽ.
ഉം.
ചേച്ചി പറ.
എന്റെ പേര് നീതു.
നീതു സ്റ്റാഫ്, ഇവിടെ എന്തൊക്കെയാണുള്ളത് പറയ്.
സ്റ്റാഫ്. ഏ എല്ലാം ഉണ്ട്.
ഇവിടെ എല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല. ഇങ്ങനെയെല്ലാം കൊണ്ടുപോയാ നോക്കിക്കോളെ, തലയെല്ലാം വെച്ചിട്ട് കൊണ്ടുപോകും.
ഇത് ഗീസലായിരിക്കും ശരിയോ?
ഏത് ഇതെന്താ സംഭവം? സോഫ
ക്യാമറ ഉണ്ട്.
ക്യാമറ ഉണ്ട്.
ഇതെന്താ സംഭവം? ഇത് കാ കാലം വെക്കുന്ന സാധന
എന്നാ പി പിയാ?
ആ.
ഓസിന്റെ സാധനമാണ്.
ഓസിന്റെ എടാ
എടാ സോപ്പ് സോപ്പ് ചോക്ലേറ്റ് തന്നെ. പാ
ആ തിന്നല്ലടാ മീനിന്റെ അടുത്ത്.
ഇതൊന്ന് കടിച്ചു നോക്കിയാ, കടിക്കാരമല്ലേ.
അടിക്കാൻ
അങ്ങനെ ഹാർഡാണല്ലോ.
മാനന്തവാടി ബഡാ ബസാറിൽ നിന്നും ലൈവ് ദൃശ്യങ്ങൾ.
കല്ലാടാ. ഫേക്ക്, ശരിയായ ഫേക്ക് വേണ്ട.
ആ അറിവില്ലേ പൊട്ടിക്കടാ ഞാൻ അതിനുള്ളിൽ മറ്റേ ഇതുണ്ടോ?
എന്ത് ഇത് ഫേക്കാണ്, ഇത് കല്ലൊന്നല്ല. നോക്ക് നീ.
അച്ഛനെ അല്ല ഇവർക്ക് എടുത്തിട്ട് കല്ലിട്ടാനാ അല്ലേ?
അള്ളാണ് ശരിയായ ഫേക്ക്. ഏ ആ ഈ കളർ കല്ലെടുത്താ ഇത് പ്ലൈവുഡ്.
ഗായ്സ് പഴംപൊരിയും ബീഫ്
നമ്മൾ ഭയങ്കര
ആയി വാ നൈസ്. മാനന്തവാടി റോളക്സ് ഹോട്ടൽ ലൈവ് കാഴ്ചകൾ.
ബൈ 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 അല്ല ഇങ്ങനെ കൊടുത്തോ.
ഓക്കെ,
അതിലുണ്ടാ
നമ്മളാ ചാടിക്കാൻ പോകണം. ഒന്നും ഒന്നും കിലാവില്ല. യെസ്, പഴംപൊരിയും ബീഫ്. ഓ ഓ സീൻ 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 സീൻ. എന്താടാ നീ അമ്മയെ നാദാപുരം കളിക്കാൻ പോയാനാ ഇത്. ഇതാ WAYANAD മാനന്തവാടി.
വെള്ളം വെള്ളം
നൈസ് നൈസ്. വന്നോ കാര്യം റെഡി. ചായ
നീ എന്തിനാ ഡയലോഗ് അടിക്കുന്ന?
അയ്യോ പോണോ? കുടിച്ചു നോക്കടാ. എനിക്ക് നാണം ഇങ്ങനെ, എനിക്കിങ്ങനെ നാണം വന്നേ. അഭിരാമേ, എടാ അഭിരാമേടാ അഭിരാമേ. ഹായ്, ഫുഡ് കഴിച്ചു. നമ്മൾ തിരിക്കാൻ പോന്നാ പോന്നാ.
അല്ല കുട്ടൻ കഴിക്കുന്നത്
ചായ കുടിക്കാൻ വന്ന് ചായ കുടിച്ച്. ഫുഡ് എങ്ങനെ അഭിനയോ?
Super super Parotta.
super. പിന്നെ വേറെ എന്തെങ്കിലും കുറവായിട്ട് തോന്നിയേ?
പഴംപൊരിക്ക് ചൂടില്ല.
നമ്മളെ റോളക്സ് ഹോട്ടൽ കേട്ടാ. ഇവിടെ മാനന്തവാടി വന്നാലേ എല്ലാവരും ഇവിടെ കയറിയിട്ട് പോവാ. എന്റെ കുടുംബക്കാരൻ്റെ കുടുംബക്കാരൻ്റെ എന്താ പറയാ ഹോട്ടലാണ്.
ഷേറുഖാനെ പരിചയപ്പെടുത്തി കൊടുക്കും.
ഓക്കെ, പോവാം. പൈസ ഏതോ കാട്ടിൽ ഫോട്ടോ എടുക്കാൻ എന്നാ ഇവിടെ കയറിയതാ പോരാ.
ഇത്
ഏ ഇവിടെ നിർത്തറാട്ടാ, ഇപ്പം പിടിക്കൂ. നോക്കാം.
ഒരാളെ ഒരാൾ ഡോർ കൊണ്ട് ഇവിടെ സെറ്റ് ഇന്നോടാ ഇങ്ങനെ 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 ഒരാളിങ്ങനെ മൂന്നാളിങ്ങനെ ഒരുത്തൻ ഇങ്ങനെ നിന്നിട്ട്
നിനക്ക് റോട്ട്
റോട്ടുമേലാ.
നല്ല തണുപ്പുണ്ട് കേട്ടോ, WAYANAD തണുപ്പില്ല. ഇവിടെ ചുരത്തിൽ
ട്രൈപ്പോഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഫോൺ അതിൽ വെച്ചിട്ട് എടുക്കാം.
കാട്ടിൽ. എടാ പുലി ഇറങ്ങാൻ ബേ ബേ പുലി ഇറങ്ങാൻ ബേയോ.
നമ്മൾ WAYANADിൻ്റെ ഈ ചായ കുടിക്കാൻ പോയ വ്ളോഗ് ഇത്ര തന്നിട്ടുള്ളൂ. അപ്പോൾ വെറുതെ ട്രിപ്പായിട്ട് പോയെന്നല്ല, വെറുതെ ചായ കുടിക്കാൻ വെറുതെ വേണം. അവിടെ അവിടെ അത്ര ഷോർട്ട് വ്ളോഗ്. അപ്പോൾ അപ്പോൾ ഈ ഒരു ക്ലാരിറ്റിയിൽ വീഡിയോ വരും കേട്ടോ. പക്ഷേ എൻ്റെ ഫോണിൽ ഫോർ കെ സപ്പോർട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയില്ല, അടുത്ത പുതിയ ഫോണാണ്. അടുത്ത സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ റെഡി ആവുമായിരിക്കും. Redmi Note twelve four G എന്തായാലും നിങ്ങൾ താഴെ ഈ ഫോർ കെയിൽ വീഡിയോ എടുത്താൽ എനിക്ക് ഫോർ കെയിൽ എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ടെൻ എയ്റ്റി സിക്സ്റ്റിയിൽ മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അടുത്തുള്ള ഗോപ്രോ ആണ് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ പോയി, നമ്മൾ WAYANAD പോയി, മാനന്തവാടി പോയി, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിൻ്റെ വ്ളോഗല്ലേ, ആ പത്ത് മിനിറ്റിൻ്റെ വ്ളോഗാണുള്ളൂ. അപ്പോൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത അടുത്ത കാണാം. ബൈ.